കണ്ണൂർ തലശ്ശേരിയിൽ ദത്താത്രേയ മഠത്തിന് സമീപം കിണർ ഇടിഞ്ഞു താഴ്ന്നു. മാധവി നിലയത്തിൽ ഭാസ്കരന്റെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. 3 മീറ്ററോളം കിണർ ഇടിഞ്ഞു താഴ്ന്നു. 24 കോൽ ആഴമുള്ള വീട്ടുകിണറാണ് 3 അടിയോളം ഇടിഞ്ഞു താഴ്ന്നത്. വെള്ളമെടുക്കാൻ എത്തിയപ്പോഴാണ് കിണർ ഭൂമിക്കടിയിലേക്ക് അമർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സമീപവാസികളെയും വാർഡ് കൗൺസിലറെയും വിവരമറിയിച്ചു. കിണറിൽ ഘടിപ്പിച്ച മോട്ടോറും ആൾമറയും ഉൾപ്പെടെയാണ് താഴ്ന്നത്. നഗരസഭാ ചെയർപേഴ്സൺ, വാർഡ് കൗൺസിലർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.